പകർത്തി വെക്കുന്നത്. ഇങ്ങനെയാണ് ഏതൊരു എഴുത്തും സംഭവിക്കുന്നത്. ഈ അടുത്ത് വായിച്ച ഒരു കവിതയുണ്ട്, കൽപ്പറ്റ നാരായണ മാഷ് എഴുതിയതാണ്. കേട്ടിട്ടുണ്ടോ മാഷേ? കേൾക്കണം കേട്ടോ. അത്രയും സുന്ദരമായ ക്രാഫ്റ്റുള്ള മനുഷ്യനാണ് കൽപ്പറ്റ നാരായണൻ മാഷ്. അദ്ദേഹം ഈ അടുത്ത് എഴുതിയൊരു കവിതയാണ്, കുറച്ചേ ഉള്ളൂ. ഇങ്ങനെയാണ്: അമ്മ മരിച്ചപ്പോൾ എനിക്കാശ്വാസമായി, അമ്മ മരിച്ചപ്പോൾ എനിക്ക് ആശ്വാസമായി, ഇനി എനിക്ക് അത്താഴപ്പട്ടിണി കിടക്കാം, ആരും സ്വൈരം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ മുടി തുവർത്തേണ്ട, ആരും ഇഴവിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിന്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങി പുസ്തകങ്ങൾ വായിക്കാം. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാനേരത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. ഇനി എനിക്ക് സന്ധ്യാനേരത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. വിഷം തീണ്ടി രോമത്തുളയിലൂടെ രക്തം വാർന്നു മരിച്ച അയൽക്കാരനെ ഓർത്ത് കരഞ്ഞ മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം. ഞാനെത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം. ഞാനെത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. ഉമ്മ മരിച്ചവർക്ക് അതിന്റെ സങ്കടം അറിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ഒരാൾ ഇല്ലാതാകുമ്പോൾ അനുഭവിക്കുന്നൊരു ശൂന്യത എത്ര വലുതാണ്. ഉമ്മയെ നഷ്ടപ്പെടുമ്പോൾ തകരുന്നത് സ്നേഹത്തിന്റെ ഒരു രാജ്യമാണ്, ഒരു മനുഷ്യനൊന്നുമല്ലത്. നമ്മുടെ ഒരു ഗുരുണ്ട്, ഒരു സ്വാമിജിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ശമ്പളം കിട്ടിയാൽ പകുതി നിങ്ങളുടെ വാപ്പയ്ക്ക് കൊടുക്കണം, ഉമ്മക്കോ ഉമ്മക്കൊന്നും കൊടുക്കണ്ട. ശമ്പളം മുഴുവൻ ഉമ്മാന്റെ, ബാക്കിയുള്ളത് മുഴുവൻ ഉമ്മന്റെ മുന്നിൽ വെക്കുക. എന്നിട്ട് ഉമ്മ എടുത്തിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെടുത്താൽ മതി എന്ന് പറഞ്ഞു. ഉമ്മക്കൊന്നും കൊടുക്കണ്ട, ഉമ്മ എടുത്തോളൂ, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി എന്ന്. അത്രമേൽ മഹോന്നതമായൊരു സാന്നിധ്യമാണ് ഉമ്മ. എൻ്റെ ഉമ്മ മരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്.
കുറേ ദിവസം വെന്റിലേറ്ററിൽ കിടന്നതിന് ശേഷമാണ് ഉമ്മ മരിക്കണം. അപ്പൊ ഉമ്മ മരിച്ച ദിവസം വലിയൊരു സങ്കടം ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം അത് പ്രതീക്ഷിച്ചൊരു മരണമായിരുന്നു. പക്ഷെ പിറ്റേ ദിവസമാണ് അതിൻ്റെ ആ ശൂന്യത മുഴുവൻ അനുഭവിക്കാൻ തുടങ്ങി. രാത്രി ഉറക്കം വരുന്നില്ല, അങ്ങനെ ഉണർന്നിരിക്കുകയാണ്. പിന്നെ ആകെ ചെയ്യാനുള്ളത് എന്താണ്? ഒന്നുകിൽ ഒരാളോട് പറയാം, എല്ലാവരും ഉറങ്ങുകയാണ്. പിന്നെ ആകെ ചെയ്യാവുന്നത് നമുക്കൊരു സങ്കടമൊക്കെ വന്നാൽ അത് എഴുതുക എന്നുള്ളതാണ്, അല്ലേ? ദേഷ്യം വന്നാലും അതാ ചെയ്യാന്നുള്ളത് കേട്ടോ. ആരോടെങ്കിലും ദേഷ്യം വന്നാൽ അയാളോട് പറയാനുള്ളത് മുഴുവനും ഒരു പേപ്പറിൽ എഴുതിയാൽ മതി, എല്ലാം. എന്നിട്ട് കീറിയിട്ട് കളയാം. ദേഷ്യത്തിനുള്ള ഏറ്റവും നല്ല പരിഹാരമാണ്, ഒരു ക്ലിനിക്കൽ ഹെൽപ്പാണത്. അതുപോലെയാണ് സങ്കടങ്ങളും. അന്ന് പാതിരാത്രിയിൽ എഴുതിയൊരു കവിതയുണ്ട്, ഇത്രയേ ഉള്ളൂ. ഉമ്മ പോകുമ്പോൾ ഉണങ്ങിയ കെട്ടിടമാകും വീട്. ഉമ്മ പോകുമ്പോൾ ഉണങ്ങിയ കെട്ടിടമാകും വീട്. ഉറക്കം പാതിയിൽ മുറിയും, ഉണർന്നിരുന്ന് ഓർമ്മകൾ കരയും. ഉമ്മ നട്ടതും നനച്ചതും നൂലിൽ കോർത്തതും ഓതി അടയാളമിട്ടതും കണ്ട് മനസ്സിലൊരു മഴ തുടങ്ങുന്നത് അവൾ മാത്രം തൊട്ടറിയും, അവൾ മാത്രം തൊട്ടറിയും. അവളും ഉമ്മയാണല്ലോ.